ഇന്ന് ഓശാന ഞായർ. ഈ കഷ്ടാനു ആഴ്ചയിൽ ക്രിസ്ത്യാനികൾ വളരെ പവിത്രമായി കരുതുന്ന ഈ ആഴ്ചയിൽ നമുക്ക് മനുഷ്യത്വപരമായ ചില കാര്യങ്ങളെപ്പറ്റി സംസാരിക്കാം, മനുഷ്യത്വത്തെപ്പറ്റി. ഒന്നാമത്തെ കാര്യം, നമ്മൾ ഈ ഇല്ലീഗൽസിനെതിരെ അമേരിക്കയിൽ നടത്തുന്ന പോരാട്ടം, അതായത് വീടും കൂടും എടുത്ത് പിന്നെ കുഞ്ഞുകുട്ടി പരാധീനമായിട്ട് പട്ടിണി പാവങ്ങളായിട്ട് ഇവിടെ വന്നവരാണ്. അവർക്കെതിരെ ഒരു യുദ്ധം പ്രഖ്യാപിക്കേണ്ട കാര്യമൊന്നുമില്ല. അവർ ശത്രുക്കളോ അമേരിക്ക തകർക്കാൻ വന്നവരോ ഒന്നുമല്ല, ജീവിക്കാൻ വേണ്ടി വന്ന പട്ടിണി പാവങ്ങളാണ്. അപ്പോൾ അവരോട് അമേരിക്ക പോലൊരു മഹാരാജ്യം ഒരു ശത്രു ശത്രുതാ മനോഭാവത്തോട് പെരുമാറുന്നത് ഖേദകരമാണ്, വളരെ കഷ്ടമാണ്, കഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിൽ പിന്നെ കഴിഞ്ഞ ദിവസം ഈ മസ മാസച്യൂസെറ്റ്സിൽ ജഡ്ജ് ഇന്ദിര തൽവാനി, ഇന്ത്യക്കാരിയാണെന്ന്, ഇന്ത്യൻ വംശജ, അതായത് തൽവാനിയാകുമ്പോൾ സിന്ധി ആയിരിക്കുമല്ലോ. അപ്പോൾ അവരുടെ വിധി കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. ആ വിധി ഇതാണ്, അതാ അതായത് ഈ ട്രംപ് പിന്നെ ബൈഡൻ ഭരണകൂടം ഏതാണ്ട് അഞ്ച് ലക്ഷത്തിൽ പരം ക്യൂബ, നിക്കരാഗ്വ ആ ഭാഗങ്ങളിൽ നിന്ന്, വെനസ്വേല ആ ഭാഗങ്ങളിൽ നിന്നുള്ള ഏതാണ്ട് അഞ്ച് അഞ്ച് ലക്ഷത്തി മുപ്പത്തയ്യായിരം പേർക്കോ മറ്റോ പരോൾ അനുവദിച്ച്, എന്തോ ഒരു ആപ്പ് വഴി അവർ അപേക്ഷിച്ചു, അവർക്ക് പരോൾ അനുവദിച്ചു, അവർ അമേരിക്കയിൽ വരാൻ അനുവദിച്ചു. അപ്പോൾ അവർക്ക് രണ്ട് വർഷം ഇവിടെ താമസിക്കാനുള്ള അനുമതി കിട്ടി ആ പരോൾ വഴി. അങ്ങനെ വന്നവരുടെ ആ പരോൾ റദ്ദാക്കി ഉടനെ തന്നെ അവരെ തിരിച്ചയക്കുമെന്ന് ട്രംപ് ഭരണകൂടം, ട്രംപിലെ ഈ ഡി എച്ച് എസ് അധികാരികൾ, ഹോംലാൻഡ് സെക്യൂരിറ്റി പ്രഖ്യാപിച്ചു. അപ്പോൾ അതിനെതിരെ കോടതിയിൽ പോയി, ഇവരുടെ കോടതിയിലാണ് ചെന്നത്. അപ്പോൾ ഇവർ പറഞ്ഞു, ഈ ഹോംലാൻഡ് സെക്യൂരിറ്റിയുടെ ആ നടപടി ശരിയല്ല, നിങ്ങൾ നിയമം വായിച്ചു നോക്കണം. നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് പിന്നെ അല്ല, ഇവർ പറയുന്നത് ഈ പ്രസിഡന്റിന്റെ ഉത്തരവ് നിയമവിരുദ്ധമായി വന്നവരെ പിടിച്ച് പുറത്താക്കാനാണ് പറയുന്നത്. അപ്പോൾ ഇവർ നിയമവിരുദ്ധരായിട്ടല്ല വന്നത്, ഇവർ പരോളിൽ നിയമാനുസൃതമായിട്ടാണ് വന്നത്. പിന്നെ ആ പരോള് കൊടുത്തത് ശരിയാണോ ഇല്ലയോ എന്നുള്ളത് വേറൊരു കാര്യം. അതിനെ ഏതായാലും ഓരോ പ്രസിഡന്റുമാരും പിന്നെ ഓരോ നയങ്ങളാണല്ലോ. അപ്പം അതുകൊണ്ട് അവരെ അങ്ങനെ പറഞ്ഞയക്കുന്നത് പിന്നെ ജഡ്ജി പിന്നെ നിരോധിച്ചു. എന്തായാലും അവരെ ഒബാമയുടെ കാലത്ത് നിയമിച്ച ജഡ്ജിയാണ്, അതുകൊണ്ട് ഒബാമ ജഡ്ജ് എന്നാണ് മാഗ റിപ്പബ്ലിക്കന്മാർ അവരെ അധിക്ഷേപിക്കുന്നത് ഏതായാലും ഇതിൻ്റെ പേരിൽ. എങ്ങനെയായാലും ഈ ഇല്ലീഗലായിട്ട് വന്നവരോടൊരു യുദ്ധമൊന്നും ആവശ്യമില്ല. കാരണം അവരതുപോലെ പിന്നെ വീടും കുടുംബവും വിട്ട്, നാടും വീടും വിട്ട് കുഞ്ഞുകുട്ടി പരാധീനമായിട്ട് പിന്നെ പലായനം ചെയ്ത് വന്നവരാണ്. കഠിന ത്യാഗങ്ങളൊക്കെ സഹിച്ച് കാടിലും മേടിലും ഒക്കെ നടന്നും പിന്നെ ഈ പലരും ആക്രമണങ്ങൾക്കും ലൈംഗിക ചൂഷണങ്ങൾക്കും ഒക്കെ ഇരയായും ഒക്കെയാണ് വന്നത്. അപ്പം അങ്ങനെയുള്ളവരോട് നമ്മൾ ദയാപൂർവം പെരുമാറണം. ഈ ആഴ്ചയിലെ പ്രത്യേകിച്ചും ഈ ആഴ്ചയിൽ കിട്ടുന്ന ഒരു സന്ദേശം അതായിട്ട് കണക്കാക്കണമെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഇനി രണ്ടാമത് ഇതുപോലെ ഒരു സന്ദേശം നമുക്കുള്ളത് ഈ പിന്നെ മിസ് റേച്ചൽ, മിസ് റേച്ചലിനെ അറിയുന്നവരെ ഈ എല്ലാവരും അറിയണമെന്നില്ല, പക്ഷേ അവർ വളരെ പ്രസിദ്ധിയാണ്. ആർക്കാണെന്ന് ചോദിച്ചാൽ കുഞ്ഞു കുട്ടികളുള്ളവർക്ക് എല്ലാം മിസ് റേച്ചലിനെ അറിയാം. കാരണം മിസ് റേച്ചലാണ് ഈ ടോഡിലേഴ്സിനെ, കുഞ്ഞു കുട്ടികളെ അക്ഷരം പഠിപ്പിക്കുന്ന, അവരുടെ പാട്ടും കൂത്തും ഒക്കെ ആയിട്ട് എല്ലാവരും കാണുന്നൊരു, ആ കുഞ്ഞു കുഞ്ഞുങ്ങളുള്ള ഉള്ളവരെല്ലാം കാണുന്ന ഒരു ചാനലാണ് അവർ, മിസ് റേച്ചൽ.
അപ്പോൾ അവർ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു ഗാസായിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി. അവർ അവർ കുഞ്ഞുങ്ങളുടെ ചാനലാണ് നടത്തുന്ന, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ്. ആ കുഞ്ഞുങ്ങൾ സുഖമായിരിക്കാനും അവർക്ക് വേണ്ടി പിന്നെ ഒരു പോസ്റ്റ്, പിന്നെ എന്തോ പരിപാടി എന്തോ പോസ്റ്റ് ഇട്ടിരിക്കുന്നു. അപ്പോൾ അതിനെതിരെ യഹൂദ സംഘടനകൾ ഇവർക്കെതിരെ അന്വേഷണം നടത്തണം, ഇവർക്ക് കാശ് കിട്ടിയിട്ടാണോ ഇവരിങ്ങനെ ചെയ്യുന്നത്? ഇനി ഇവരുടെ അഭിപ്രായം പറയുന്നതിൽ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, പക്ഷേ ഇവർക്ക് കാശ് മേടിച്ചിട്ടാണോ ഇവരിങ്ങനെ പറയുന്നത്? ഈ ഗാസായിൽ ഈ കുട്ടികളെ എല്ലാം കൊല്ലുന്നത് വളരെ ഖേദകരമാണ്. പക്ഷേ അതേസമയം തന്നെ ഇസ്രായേലിൽ കൊല്ലുന്നത് കാണുന്നില്ല. അപ്പോൾ ഒരു ഭാഗം ഒരു ഭാഗം മാത്രമേ കാണുന്നുള്ളൂ എന്നാണ് ഇവർ പിന്നെ ആക്ഷേപിച്ചത്, മിസ് റേച്ചലിനെതിരെ ആക്ഷേപിച്ചത്. മിസ് റേച്ചലിൻ്റെ പ്രതികരണമൊന്നും കണ്ടില്ല. എന്തായാലും ഗാസായിൽ കൊല്ലപ്പെടുന്ന കുട്ടികളും സ്ത്രീകളും പിന്നെ മറ്റു മനുഷ്യരും ഒക്കെ കൊല്ലപ്പെടുന്നത് കാണുമ്പോൾ നമുക്കും ദുഃഖമുണ്ട്. പിന്നെ ദുഃഖമില്ലാത്ത ദുഃഖമില്ലാത്തവര് മനുഷ്യരാശിയോട് മനുഷ്യത്വത്തോ മനുഷ്യത്വത്തിൻ്റെ കണിക പോലും ഇല്ലാത്തവർക്ക് ഒരു ദുഃഖവും തോന്നണമെന്നില്ല. ഒപ്പത്തിനൊപ്പം പകരത്തിന് പകരം കണ്ണിന് കണ്ണ് എന്നൊക്കെ ചിന്തിക്കുന്നവരായിരിക്കാം. മനുഷ്യത്വമുള്ളവർക്ക് അങ്ങനെയൊന്നും തോന്നില്ല. ഗാസായിൽ ഈ പിന്നെ ഈ ഹമാസ് ചെയ്ത ക്രൂരതയ്ക്ക് അവിടെ പിന്നെ ഗാസാക്കാരെ മുഴുവൻ പീഡിപ്പിക്കാനുള്ളൊരു അവകാശം ഇസ്രായേലിനുണ്ടോ എന്നുള്ളതാണ് ചോദ്യമായിട്ടുള്ളൊരു വസ്തുത. അപ്പോൾ ഒരു കൂട്ട കൂട്ട ശിക്ഷ കൊടുത്തിരിക്കുന്നു. അപ്പോൾ എന്തായാലും ആ പ്രശ്നം കെട്ടടങ്ങണം. ഗാസായിൽ അവരെ ഈ ഹമാസ് ഇത് ഇതുവരെയും അവർ പിടിച്ചു നിൽക്കുന്നു എന്ന് പറയുന്നതാണ് അതിശയകരമായിട്ട് തോന്നുന്നത്. അവരിപ്പോഴും ഹോസ്റ്റേജസിനെ ഈ പിന്നെ പിടിച്ചുകൊണ്ടുപോയവരെ ഇപ്പോഴും പിന്നെ വെച്ച് വെച്ച് വിലപേശുന്നു. അവരെ നിഷ്കരണം അടിച്ചമർത്തണം ഹമാസിനെ. ആ അങ്ങനെയുള്ള മനുഷ്യരാശിക്ക് മനുഷ്യർക്ക് മറ്റു മനുഷ്യർക്ക് മുഴുവൻ ദ്രോഹം ചെയ്യുന്ന ആ സംഘടന. അപ്പം അങ്ങനെയുള്ളവരെ തകർത്തുന്നതിൽ തുരത്തുന്നതിൽ നമുക്കൊരു വിഷമവുമില്ല, ഒരു എതിർപ്പുമില്ല. പിന്നെ പക്ഷെ അതേസമയം തന്നെ ഒന്നുമില്ലാത്തവരും സാധുക്കളെയും കൊല്ലപ്പെടുന്ന സാധുക്കളും കൊല്ലപ്പെടുന്ന ഒരു അവസ്ഥയും ഒട്ടും ഭൂഷണമല്ല. അപ്പോൾ ആ പ്രശ്നം പരിഹരിക്കാനായിട്ട് ഉള്ളൊരു ശ്രമം ലോകരംഗത്ത് കാണുന്നില്ല എന്നുള്ളതാണ് നമ്മളെയൊക്കെ വിഷമിപ്പിക്കുന്നത്, നമ്മളെയൊക്കെ ദുഃഖിപ്പിക്കുന്നത്. എന്തായാലും മിസ് റേച്ചൽ അവരുടെ കാര്യം പറഞ്ഞു. കാരണം അവർ കുഞ്ഞുങ്ങളുടെ ചാനൽ നടത്തുന്ന കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നവരാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവർ അവർക്ക് എവിടെ എവിടെയുമുള്ള കുഞ്ഞുങ്ങൾ, ഇസ്രയേലിലും ഗാസായിലുമുള്ള കുഞ്ഞുങ്ങളൊക്കെ അവർക്ക് പ്രിയ പ്രിയപ്പെട്ടവരാകുന്നതിൽ അതിശയമില്ല. ഇനി ഇതിൻ്റെ കൂടെ വേറൊരു ഒരു പുതുതായിട്ടൊരു നിയമം കൊണ്ടുവന്നിരിക്കുന്നത്, അത് അസംബ്ലിയിൽ പാസ്സായി, പക്ഷേ സെനറ്റിലൊന്നും പാസ്സായിട്ടില്ല, നിയമമായിട്ടില്ല. അതായത് ഈ നമ്മൾ വോട്ട് ചെയ്യണമെങ്കിൽ പൗരത്വ നമ്മൾ പൗരന്മാരാണെന്ന് തെളിയിക്കണം. അപ്പോൾ ഇതുവരെ നമ്മൾ വോട്ട് ചെയ്യുന്നതിന് പിന്നെ അവിടെ ചെന്ന് I D പോലും നമ്മൾ ചോദിക്കാറില്ല, പലപ്പോഴും ചോദിക്കാറില്ല അല്ലേ. പിന്നെ ഇനി I D ചോദിച്ചാൽ തന്നെ ഡ്രൈവിംഗ് ലൈസൻസോ വല്ലതും കാണിച്ചാൽ മതി. അത് ചുരുക്കമായിട്ട് ചോദിക്കുന്നുള്ളൂ. കാരണം നമ്മുടെ പേരും പിന്നെ ഒപ്പും അവിടെ അവിടെ തന്നെയുണ്ട്, നമ്മൾ മുൻകാലത്ത് എപ്പോഴെങ്കിലും വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇപ്പം കൊണ്ടുവന്നിരിക്കുന്നത്, അപ്പം ഈ ഒത്തിരി പേര് വ്യാജന്മാർ വോട്ട് ചെയ്യുന്നു, കള്ള വോട്ടുകൾ നടക്കുന്നു, പൗരന്മാരല്ലാത്തവർ വോട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞാണ് ഈ നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം നിയമത്തിൽ പറയുന്നത് നമ്മൾ പൗരനാണെന്നുള്ളത് തെളിയിക്കണം. അപ്പം ഇവിടെ ജനിച്ചവരാണ് അതിൻ്റെ ജനന സർട്ടിഫിക്കറ്റ് കൊണ്ടുവരണം. ഇനി അല്ലാതെ ഈ നാച്ചുറലൈസ് ചെയ്ത ആളുകളാണെങ്കിൽ അവരതിൻ്റെ ആ പൗരത്വ സർട്ടിഫിക്കറ്റ് കൊണ്ടുവരണം. പക്ഷെ അതിലുള്ള പ്രശ്നം ഈ പൗരത്വ സർട്ടിഫിക്കറ്റിലോ അല്ലെ ജന്മ പിന്നെ ഈ പിന്നെ ബർത്ത് സർട്ടിഫിക്കറ്റിലോ പേര്, ഇപ്പം പെൺകുട്ടികളാണ് അവരുടെ പിന്നെ പേര് അച്ഛൻ്റെ പേര് ചേർത്തായിരിക്കും അവരുടെ പേര്, ലാസ്റ്റ് നെയിം. പക്ഷേ വിവാഹത്തിന് ശേഷം അവരുടെ ലാസ്റ്റ് നെയിം ഭർത്താവിൻ്റേതായി മാറും. പക്ഷേ ആ ഒറിജിനൽ സർട്ടിഫിക്കറ്റിലോ ബർത്ത് സർട്ടിഫിക്കറ്റിലോ അല്ലെങ്കിൽ സിറ്റിസൺഷിപ്പ് സർട്ടിഫിക്കറ്റിലോ ഉള്ള അതേ പേര് തന്നെ വേണം ഐ ഡിയിലും, എന്നാലേ വോട്ട് ചെയ്യാൻ പറ്റൂ എന്നുള്ള രീതിയിലാണ് നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അത് സ്ത്രീകളൊക്കെ സ്ത്രീകൾക്കൊക്കെ വോട്ട് ചെയ്യാൻ പ്രയാസമാകും. അതുപോലെ തന്നെ ഈ പൗരത്വ രേഖയൊക്കെ പലർ പലരുടെ പലരുടെയും കൈ കൈ കാണില്ല, ആളുകൾക്കൊന്നും വോട്ട് ചെയ്യാൻ പറ്റാതെ വരും എന്നൊക്കെ ശക്തമായ ആക്ഷേപം പിന്നെ ഉയർന്നിട്ടുണ്ട്. എന്തായാലും ആ നിയമം സെനറ്റിലും ഒക്കെ പാസ്സായി വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാനാവില്ല. പിന്നെ ഇങ്ങനൊരു നിയമം വന്നു എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ അതിൻ്റെ പ്രാധാന്യം. അത് ഒരുപക്ഷെ അവിടെ തന്നെ അവസാനിച്ച് അവസാനിക്കുകയും ചെയ്തു ചെയ്തെന്നിരിക്കാം. എന്തായാലും കാത്തിരുന്ന് കാണുക.